Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞങ്ങൾ ഇന്ന് കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്, അമ്മയുടെ പിറന്നാളാണ്. അപ്പോൾ ഞാൻ സെറ്റ് മുണ്ട് ഉടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇന്നലെ സെറ്റ് മുണ്ടൊക്കെ അയൺ ചെയ്ത് വെച്ചതാണ്. പക്ഷേ എണീക്കാൻ ലേറ്റായി പോയി. നമ്മുടെ ദർശപ്പൻ രാത്രി നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എണീക്കാനൊക്കെ ലേറ്റായിപ്പോയി. അതുകൊണ്ട് സെറ്റ് മുണ്ട് ഉടുക്കൽ പരിപാടിയൊന്നും നടന്നില്ല. പിന്നെ ഞാൻ വേഗം എണീറ്റ് കുളിച്ച് റെഡിയായി വേറൊരു ഡ്രസ്സ് എടുത്തിട്ടു കേട്ടോ. താഴെ വന്നപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ ഇത് ഇവിടെ വന്ന് ദർശപ്പന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നൊരു ആറര മണിയൊക്കെ ആയപ്പോഴത്തേനും അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ. സൗണ്ടൊക്കെ ആകെ പോയി കിടക്കാം കേട്ടോ. ദർശപ്പന്റെ ജലദോഷം എനിക്കും കിട്ടി. ഞങ്ങളുടെ അവിടെ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ കാടാമ്പുഴയിലേക്ക്. അപ്പോൾ രാവിലെ ഇറങ്ങിയോണ്ട് തന്നെ ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികവും തിരക്കൊന്നും ഇല്ലാതെ വേഗം നമുക്ക് അവിടെ എത്താൻ പറ്റി കേട്ടോ. അവിടെ എത്തിയിട്ടാണെങ്കിലും അവിടെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വഴിപാടും കഴിച്ച് തൊഴുത് തിരിച്ച് പോരാനായിട്ട് പറ്റിയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എത്തിയ ഉടനെ തന്നെ നമുക്ക് വഴിപാട് കഴിക്കാനായിട്ട് വഴിപാട് കൗണ്ടറിലേക്ക് അച്ഛനും അമ്മയും കൂടെ പോയി. എന്നിട്ട് കുറച്ച് വഴിപാടുകളൊക്കെ ചീട്ടാക്കി കേട്ടോ. മുട്ട ഇറക്കാനുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നാളികേരമൊക്കെ വാങ്ങി. അതിന്റെ ഇടയിൽ ദർശപ്പന്റെ ഇവിടെ ഇരിക്കുന്നുണ്ട്. വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആൾക്ക് അവനീ വയ്യാത്ത കാരണമാണ് കൂടുതലിങ്ങനെ വാശി പിടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ കയറി തൊഴുതു.
നമുക്കതിന്റെ പ്രസാദവും തീർത്ഥമൊക്കെ തരുന്നത് കുറച്ച് ഇപ്പുറത്തേക്ക് മാറി സൈഡിലേക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് വന്നു തീർത്ഥമൊക്കെ മേടിക്കാനായിട്ട്.
അങ്ങനെ നമ്മൾ പായസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ വാങ്ങി. പായസത്തിനായിട്ടുള്ള പാത്രം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ അമ്പലത്തിന്റെ തൊട്ട് അടുത്തുള്ള പുറത്തിറങ്ങിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത് ഹോട്ടലിൽ നിന്ന്. അപ്പോൾ അമ്മ കണ്ടില്ല അതിന്റെ ഇടയിൽ കൂടെ നോക്കുന്നത്, നീ വീഡിയോ എടുക്കുകയാണോടി എന്നുള്ള രീതിക്കാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും നെയ് റോസ്റ്റാണ് കഴിച്ചത്. അച്ഛൻ ഇഡ്ഡലി കഴിച്ചു. ഏട്ടന്റെ അടുത്താണ് ദർശപ്പൻ ഇരിക്കുന്നത്. അപ്പോൾ അവന് രാവിലെ എണീറ്റുകൊണ്ട് വിശന്നുകൊണ്ട് അവൻ കാര്യമായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ അലമ്പൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതേ ഒരാളെ കണ്ടു, റൈറ്ററാണ്. അപ്പോൾ അയാൾ എഴുതിയ പുസ്തകം വാങ്ങിക്കുകയായിരുന്നു കേട്ടോ ഏട്ടൻ. കാടാമ്പുഴ ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള ബുക്കാണ്. അതിന്റെ ചിട്ടകളും ഐതിഹ്യങ്ങളൊക്കെ നിറഞ്ഞിട്ടൊരു ബുക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. Tata, bye bye.